Hi hello, welcome to Malu speaking ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നെന്ന് പറയുന്നത് നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന്റെ നാലാം ഉത്സവ ദിവസമാണ്. സോ ഇന്ന് ഞാൻ ആറ്റുകാലിൽ പോകാനായിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആറ്റുകാലിൽ പോകുന്നതിന് മുന്നേ ഞാൻ ഇങ്ങനെ റെഡി ആയതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഇന്നും എന്റെ മോന് ചോറൂണുണ്ട്. നമ്മുടെ ആറ്റുകാലിലെ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള അയ്യപ്പൻ ടെമ്പിൾ ഉണ്ടല്ലോ, അവിട്ടം തിരുനാൾ അയ്യപ്പൻ കോവിൽ, അവിടെ ഞാൻ ഇന്നലെ പോയി അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അവന് രാവിലെ ചോറൂണാണ്. ചോറൂണ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആറ്റുകാലിൽ പോയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പറ്റുമെങ്കിൽ അന്നദാനം കൂടെ കഴിച്ചിട്ട് വരണം എന്നാണ് എന്റെ ഒരു പ്ലാൻ. അപ്പോൾ നമുക്കിനി അവിടെ പോയതിന് ശേഷം കാണാം.
ഞാനും അമ്മയും ചെറുബേബി മാത്രമായിരുന്നു ഇന്ന് ചോറൂണിനായിട്ട് അമ്പലത്തിൽ വന്നത്. അമ്മയുടെ മടിയിലിരുത്തിയിട്ട് ചോറൂണ് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അമ്മയാണ് കൊടുത്തത്. പിന്നെ ചെറിയ ബേബീന്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ നേരിയതൊക്കെ ഉടുപ്പിച്ചിരുത്തി. അവനിപ്പോൾ നല്ല യൂസ്ഡ് ആയി കേട്ടോ. ഇപ്പോൾ ഏഴ് ഏഴോളം അമ്പലത്തിൽ ചോറൂണ് കഴിഞ്ഞു. അപ്പോൾ അവന് മനസ്സിലായി, നല്ല പായസമൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആറ്റുകാല അടുത്താണല്ലോ, ആറ്റുകാലിലേക്ക് ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു.
നമ്മള് ചോറൂണൊക്കെ കഴിഞ്ഞ് ഇനി ആറ്റുകാല് പോവുകയാണ്. ഓ ശരി അണ്ണാ, ഓ ശരി അണ്ണാ.
ഇത്തവണ പൊങ്കാലയുടെ തിരക്കൊരു രക്ഷയില്ല. നാലാമത്തെ ദിവസം തന്നെ ഒരു എട്ടാമത്തെ ദിവസത്തിന്റെ നല്ല തിരക്കുണ്ട്. തൊഴാനായിരുന്നാലും ഗ്രൗണ്ടിലായിരുന്നാലും വൈകിട്ടൊക്കെ അടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
തിരക്കേ ഇല്ലാന്ന് വിചാരിച്ചു ഭയങ്കര തിരക്ക്. ഇന്ന് എന്തായാലും തൊഴല് നടക്കൂല, വൈകിട്ട് തൊഴാം.
പത്ത് ദിവസം ദേവിയെ കയറി പറ്റുമെങ്കിൽ തൊഴണമെന്ന് വിചാരിച്ചു. ഈ തിരക്കിൽ എങ്ങനെ പോയി തൊഴാനാണ്, എപ്പോൾ തൊഴുതിറങ്ങാനാണ്, വൈകിട്ട് നോക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ അപ്പം സമാധാനമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ കയറി അന്നദാനം കഴിച്ചു. അടപ്പായസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചൂടായതുകൊണ്ടേ ഒന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് നടക്കാനായിട്ട് ഇറങ്ങിയത്. ചെറുക്കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവനിങ്ങനെ പുറത്ത് ഈ ചൂടത്തൊക്കെ ഇരുന്ന് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതേപോലെ വീട്ടിൽ നമ്മുടെ കയ്യിലും ഇരുന്ന് ഉറങ്ങത്തില്ല, കട്ടിലും കിടന്നുറങ്ങത്തില്ല, തൊട്ടിലും കിടന്നുറങ്ങത്തില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
അങ്ങനെ ഈവനിങ് ആയി. ഞങ്ങൾ ആറ്റുകാലിലേക്ക് പോകാനായിട്ട് ഇപ്പം സമയം എട്ട് കഴിഞ്ഞു കേട്ടോ. ഒന്ന് കുറച്ച് നേരം ഒന്ന് കറങ്ങിയിട്ട് വരാം. സത്യമായിട്ടും എനിക്ക് ഇറങ്ങാനേ ഒരു മൂഡില്ലായിരുന്നു ഇന്ന്. ബട്ട് എന്ത് പറയാനാണ്, വീഡിയോ എടുക്കാമെന്ന് ഓൾറെഡി പ്ലാൻ ചെയ്തതല്ലേ, അതിനി മുടക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പോകാം, പോയിട്ട് വരാം. അമ്മ ചെറിക്ക് സോക്സ് ഇടണം. ഞങ്ങൾക്ക് വീട്ടിന്റെ അവിടെ നിന്ന് ഓട്ടോ കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നേ. തിരിച്ചു പോകേണ്ടി വരുമോ എന്ന് വരെ വിചാരിച്ചു. ആകെപ്പാടെ വിഷമമായിപ്പോയി. പക്ഷെ ഒരു ദൈവദൂതനെ പോലെ ഒരു ഓട്ടോ വന്ന്. അതെ, നമ്മള് മഹാദേവൻ ക്ഷേത്രത്തിൽ നിന്നപ്പോ, നടയിൽ നിന്നപ്പോ നമ്മുടെ വല്യശാല അമ്പലത്തിൽ നിന്നല്ലേ, വല്യശാല എന്നല്ലേ, വല്യശാലേന്ന് ആറാട്ട് കഴിഞ്ഞ് എഴുന്നള്ളത്തായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ എഴുന്നള്ളത്തുണ്ടപ്പം ഭഗവാനോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച്, എങ്ങനെയെങ്കിലും കോവിലിന്റെ അടുത്തെങ്കിലും ഒന്ന് ഇറക്കിത്തരാൻ ഒരു ഓട്ടോയെങ്കിലും കിട്ടണേ.
ഊബർ ബുക്ക് ചെയ്തു, കാറ് ബുക്ക് ചെയ്തു, ഓട്ടോ ബുക്ക് ചെയ്തു, ഒരു വണ്ടിയും കിട്ടണില്ല. അവസാനം ഒരു ഓട്ടോ കിട്ടി. നമ്മുടെ ബാക്ക് സൈഡിൽ ഇറങ്ങി ഇപ്പൊ അമ്പലത്തിലേക്ക് നടക്കുകയാണേ.
ഇപ്പോൾ സ്ഥിരമായിട്ട് കൊഞ്ചിറവിളയിൽ ആറ്റുകാലിലായിട്ട് ഉത്സവം കാണിക്കാൻ കൊണ്ടുപോകുന്നതുകൊണ്ട് ഒരു വൈകിട്ട് ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും അവനിങ്ങനെ റെസ്റ്റ്ലെസ് ആയിട്ട് ഇങ്ങനെ വാശി പിടിക്കാനായിട്ടൊക്കെ തുടങ്ങും. പുറത്ത് പോകാനായിരിക്കാം. ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ഇങ്ങനെ ലൈറ്റൊക്കെ നോക്കി നോക്കി പോവാണ്. ഈ ഉത്സവം കഴിഞ്ഞാൽ ഇവനെ ഞാൻ എവിടെ കൊണ്ടുപോയി ലൈറ്റ് കാണിച്ചു കൊടുക്കുമെന്ന് എനിക്ക് ഒരു പിടിയില്ല. അവൻ ലൈറ്റ് കണ്ട് കണ്ട് ക്ഷീണിച്ച് ഉറങ്ങി വീട്ടിൽ വരും. ഇതാണിപ്പോൾ അവൻ ഒരു മൂന്നാല് ദിവസമായിട്ട് റുട്ടീനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ അപ്പൂപ്പനുണ്ടല്ലോ, നമ്മുടെ തളിയൽ ക്ഷേത്രത്തിലെ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്നേ. അപ്പം നമ്മൾ പരിചയപ്പെട്ടു. പക്ഷെ ഇപ്പോൾ വയസ്സായി പോയില്ല, അപ്പൂപ്പന് ഞങ്ങളെ ഓർമ്മയില്ല. ഞങ്ങൾക്ക് അപ്പൂപ്പനെ നല്ല ഓർമ്മയുണ്ടായിരുന്നു. പാവ അപ്പൂപ്പനായിരുന്നു കേട്ടോ. ഞങ്ങൾ അപ്പോഴും ചെറിയ ബേബിക്ക് വേണ്ടിയിട്ട് അപ്പൂപ്പൻ്റെ നിന്ന് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന സമയത്ത് കുത്തിയോട്ട കുട്ടികളെ അവർ റെസ്റ്റ് റൂമിൽ പോകാനായിട്ട് കൊണ്ടുപോവാണ്. ഇത്തവണയും ഒരുപാട് കുട്ടികളുണ്ട്. ഇവിടെ നിന്നപ്പോൾ എൻ്റെ അനിയനെ കുത്തിയോട്ടത്തിൽ നിർത്തിയത് എനിക്ക് ഓർമ്മ വന്നിട്ടോ. ഈ സ്ഥലത്തൊക്കെ നിന്ന് ഞാനും അമ്മയും ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നിട്ടേ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് അനിയൻ നിൽക്കണത്. അവനും ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കണം. അവനും കരയും, ഞങ്ങളും കരയും. അവനിങ്ങനെ ഞങ്ങളവിടെ താഴെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലൊക്കെ പോകണമെന്നൊക്കെ ചുമ്മാ പറഞ്ഞൊക്കെ ഇറങ്ങിയൊക്കെ വന്ന് ഞങ്ങളെ കണ്ടിട്ട് പോകാറൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോകുന്ന കാണാം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എൻ്റെ ചെറുക്കൂട്ടം വളർന്നു വരുമ്പോൾ അവനെ എനിക്ക് കുത്തിയോട്ടത്തിന് നിർത്തണം, അത് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. വൈകിട്ട് കയറി തൊഴാമെന്ന് വിചാരിച്ചപ്പോൾ അത് നടക്കില്ല. കണ്ടല്ലോ തിരക്ക്, നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രൗണ്ടിലേക്ക് ഞാൻ പോയപ്പോഴത്തേക്കും ചന്ദ്രചൂഡ പാട്ട് കേട്ട് നോക്കിയപ്പോഴത്തേക്കും അവിടെ അംബാലിക സ്റ്റേജിൽ ഡാൻസ് നടക്കണം. ഞാൻ ആ പാട്ട് കേട്ടാണ് ഓടിപ്പോയത് കേട്ടോ. നല്ല ഡാൻസായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയും ചെറിയ ബേബിയും ഗ്രൗണ്ടിൻ്റെ സൈഡിലോട്ടൊന്നും വന്നില്ല, അവരുടെ അടുത്ത് മാറിയിരിക്കുകയായിരുന്നു കേട്ടോ. ഗ്രൗണ്ടിൽ നല്ല തിരക്കായിരുന്നു. ഞാൻ പിന്നെ കോളിഫ്ലവർ ബജി വാങ്ങാനായിട്ട് ഗ്രൗണ്ടിലോട്ട് പോയി ചായക്കടയുടെ സൈഡിലൊക്കെ പോയി കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയിൽ ഒരുപാട് ഞരമ്പ് രോഗികൾ കാണും. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്കും കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഉത്സവം നടക്കുന്നത്. അതുകൊണ്ട് ഇവരെ പേടിച്ച് നമുക്ക് വീട്ടിലിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളടുത്ത് ആരെങ്കിലും മോശമായിട്ട് പെരുമാറാനായിട്ട് വരുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വരാവൂ കേട്ടോ. അങ്ങനെ എല്ലാവരും റിയാക്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആരും ഇതുപോലെ വരത്തില്ല കേട്ടോ. പിന്നെ ഞാനൊരു കോളിഫ്ലവർ ബജിയും ചായയും വാങ്ങി അമ്മയുടെ അടുത്ത് വന്നിരുന്ന് കുടിച്ചു. പിന്നെ ചെറിയ ബേബിനെ വെച്ച് ഞാൻ കാറ്റ് കൊള്ളാനായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ്. ഇതേ ഇതുപോലെ ബോധമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇതേ ഇടിച്ചോണ്ട് പോകുന്നതുണ്ടോ, അവർ പോലും അറിയുന്നില്ല. ഞാനൊരു സൈഡിൽ ഒതുങ്ങി നിൽക്കുക. ഇപ്പം തിരക്ക് ഇച്ചിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എനിക്കിന്ന് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഇന്ന് വരാൻ വലിയൊരു മൂഡില്ലായിരുന്നു. എന്നിട്ടും ഞാൻ വന്നാണ് വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. പിന്നെ എനിക്ക് ഈ ഷോളും പലാസ പാൻറ്റും വീട്ടിലിടാനായിട്ട് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഷോള് ക്ലോത്തിൻ്റെ ക്വാളിറ്റി ഒന്നും നോക്കിയിട്ടല്ല, ഭംഗിയുണ്ട്, കളറിൻ്റെ ഭംഗിയുണ്ട് വാങ്ങിയതാണ്. നല്ല ഷോളായിരുന്നു. പിന്നെ പാൻറ്റും കൊള്ളാം, വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് കൊള്ളാം. എനിക്ക് ട്യൂഷൻ എടുക്കാനുണ്ടായിരുന്നു, എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ ഒരു അരമണിക്കൂറെങ്കിലും കറങ്ങാമെന്ന് പറഞ്ഞാണ് കേട്ടോ വന്നത്. പിന്നെ നമ്മൾ പോയപ്പോഴത്തേക്ക് ഒറ്റ ഓട്ടോ ഇല്ലായിരുന്നു. പിന്നെ ദൈവദൂതനെ പോലെ നമുക്ക് തിരിച്ചു വരാനും ഒരു ഓട്ടോ കിട്ടി. അപ്പോഴത്തേക്കൊരു വിളക്കിട്ട് വരണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. ഇന്ന് അഞ്ചാം ഉത്സവ ദിവസമാണ്. ഇന്ന് ഞാൻ അമ്പലത്തിൽ പോകും, അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. ടാറ്റാ.